എടി സാറല്ലേ, എടി ഒന്നിങ്ങി വന്നടി.
എന്നാ മനുഷ്യ?
എടി ഞാൻ ഇന്നലെ പരിപാടി കഴിഞ്ഞ് കൊണ്ടുവച്ച പാട്ടുപുസ്തകം എവിടെയാണ്?
പാട്ടുപുസ്തകമോ എവിടെ വെച്ചെന്നാ?
ആ എടി ഞാൻ പരിപാടി കഴിഞ്ഞ് വെളുപ്പിനല്ലേ പാട്ടുപുസ്തകം കൊണ്ട് ആ പാട്ടുപുസ്തകം എവിടെയെന്ന് ചോദിച്ചപ്പം
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ രാവിലെ വെള്ളം അടിച്ചോണ്ട് വളവള സംസാരിക്കരുത് കേട്ടോ.
ആഹാ രാവിലെ ഇപ്പൊ വെള്ളം അടിച്ചെന്നാ എന്റെ പാട്ടുപുസ്തകം നീ എവിടെ വെച്ച് കാണും? അതെന്റെ കാര്യം.
എന്റെ ദൈവം, നിങ്ങളൊന്ന് തൊല്ല തുറക്കാതെ.
എന്താ?
നിങ്ങളെ കാണാൻ ആരോ വരുന്നുണ്ട്. ഒന്ന് മിണ്ടാതില്ല മനുഷ്യ.
അത് ശരി. ആ ചെല്ലി ചെല്ലി ചെല്ലി. ആ നമസ്കാരം.
നമസ്കാരം. അപ്പൊ ചേട്ടനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നാണ് ഞാൻ. ആട്ടെ, ഞാൻ വന്നപ്പോ ശ്രദ്ധിക്കും ചേട്ടന്റെ കണ്ണെന്ത് പറ്റി? കണ്ണെന്ത് പറ്റി കണ്ണിന്?
എല്ലാവർക്കും തിമിരം, ഞങ്ങൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം.
അത് ശരി, തീർന്നല്ലോ.
ആ ഇല്ല, കണ്ണാടിയൊക്കെ ആയിട്ടാണോ വന്നിരിക്കുന്നത്, അത് കൊള്ളാലോ.
കണ്ണട എന്നാ പ്രശ്നം തീരുമല്ലോ. എന്നാ പിടിച്ചു, കണ്ണട തിരിച്ചു തരണം. ഇപ്പൊ എന്തെല്ലാം കാണാനുണ്ട്?
പൊട്ടിയതാലി ചരടുകൾ കാണാം, പൊട്ടാ മദ്യ കുപ്പികൾ കാണാം, പലിശ പട്ടിണി കൊടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം.
ആ
ആ പിന്നെ
അതെ, ചേട്ടൻ കല്യാണം കഴിച്ചാണോ? ഭാര്യ കാണുന്നില്ല, അകത്തായിരിക്കൂലേ?
കാലത്തു കടും കാപ്പിയും പുഴുങ്ങിയ കപ്പയും തനിച്ചിരുന്നടിക്കുന്നു അടുക്കളയിൽ.
അടുക്കളേ. ചേട്ടന് തരാറുണ്ടോ ഭാര്യ? തരാറുണ്ടോ ഭാര്യ കപ്പ?
എന്ത് കപ്പ ഇല്ല, ഒറ്റപ്പൂരാണ് അവൾ ഒറ്റക്ക് തിന്നും.
അപ്പൊ മക്കളൊന്നുമില്ല, മക്കളെയൊന്നും കണ്ടില്ല.
മക്കളുണ്ട് മക്കളുണ്ട്.
ആ
തൊമ്മനും ബാബയും അയ്യപ്പൻ കുട്ടിയും ശാരദക്കുണ്ടായി 3 മക്കൾ.
അത് ശരി, ഈ ഭാര്യ കൂടാതെ വേറെ ശാരദ എന്ന് പറഞ്ഞ പെണ്ണുണ്ടല്ലേ?
അവിടെ വൃത്തികെട്ടുള്ള എന്റെ ഭാര്യയുടെ പേരാ ശാരദ. അവിടെ പിള്ളേർ, എന്റെ പിള്ളേർ തന്നെ 3 പേര്.
അതെ. അപ്പോൾ മൂത്ത മകൻ എന്ത് ചെയ്യുന്നു?
മൂത്തവനെ കൊണ്ടുപോയി.
അത് ഗൾഫിൽ കൊണ്ടുപോയോ? അത് ശരി. അപ്പൊ രണ്ടാമത്തെ പയ്യൻ എന്ത് ചെയ്യുന്നു?
രണ്ടാമത്തവൻ എന്ത് ചെയ്യുന്നല്ലേ? കൊല്ലത്തുള്ളൊരു അയ്യപ്പൻകാവിൽ ജോലി, കൊച്ചമ്പലത്തിൽ ശാന്തിക്കാരന്റെ കീഴിൽ.
ശാന്തിക്കാന്റെ കീഴിലാണ്.
അതെ അതെ, അവിടെ പാമ്പിന് 100 പാല് കൊടുക്കുന്ന പണിയാണേ.
അവിടെ എന്ത് പണി? അല്ല, ഈ 100 മാലിനും കൊണ്ട് ആ ബിസിനസ് കൊണ്ട് ജീവിക്കാൻ പറ്റുമോ കേട്ടോ ഇപ്പോഴത്തെ കാലത്ത്?
അവനായ കൊണ്ട് പിടിച്ച് നിൽക്കുക. അവൻ പാല് മാത്രം കൊടുത്തിട്ട് 100 അവനടിച്ചു മാറ്റും.
അത് ശരിയല്ലേ? അത് അപ്പൊ ഏറ്റവും ഇളയ പയ്യൻ എന്ത് ചെയ്യുന്നു?
കോർമയുടെ കോലങ്ങൾ എരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുന്നു.
എങ്ങനെ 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 എങ്ങനെ?
കോർമയുടെ കോലങ്ങൾ എരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുന്നു.
ഓ, ചുടുകാട്ടിലെ വാച്ച്മാനല്ലേ?
അതെ അതെ.
അത് കൊള്ളാം. നമ്മുടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
ഗുനിയ ചിക്കൻ ഗുനിയ, ഈ നാടു മുഴുവൻ ഗുനിയ. പനിയ ഇപ്പൊ പനിയ, ഈ നാടു മുഴുവൻ പനിയ. യോ,
എന്താ എന്താ എന്ത് പറ്റി?
എനിക്കും ഒരു പനിക്കോള് പോലെ.
ഒരു പനിക്കോളല്ലേ?
അതെ.
ചേട്ടൻ്റെ കണ്ടാലേ തോന്നുന്നു ചെറിയ പനിക്കോളെന്ന്. ചേട്ടാ പേടിക്കണ്ട, നല്ല പനിയാണെങ്കിൽ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു 150 മില്ലി റം ഒഴിക്കുക, എന്നിട്ട് സ്വല്പം കുരുമുളക് ഇട്ട് ഇളക്കുക, ഒരൊറ്റപ്പിടുത്തം പിടിക്കുക, പനി പമ്പ കിടക്കും.
ആ ആ ആ കുരുമുളകിട്ട് ആണല്ലേ?
ആട്ടെ, ചേട്ടൻ്റെ ബ്രാൻഡ് ഏതാ?
എന്റെ ബ്രാൻഡ് നാടൻ വാറ്റ്, ഡെയിലി ഞാൻ അടിക്കും വാറ്റ്.
ഓ, വാറ്റടിക്കുന്ന ആളാണ്. ആ അതെ, പിന്നെ കണ്ട പറയും
എന്റെ നാട്ടിൽ നാടൻ വാറ്റ്, ഞാൻ വാറ്റടിച്ചാൽ പൂരപ്പാട്ട്.
സാധനം കിട്ടും. പിന്നെ അടിപൊളി. അപ്പോൾ ചേട്ടാ, ഇത്ര നേരം ഇന്റർവ്യൂവിൽ പങ്കെടുത്തതിലും ഈ ചാനലോട് സഹകരിച്ചതിലും വളരെ നന്ദിയുണ്ട്, സ്നേഹമുണ്ട്.
വളരെ സന്തോഷമുണ്ട്.
ശരി.
ഹലോ, അയ്യോ, ഈ പാരഡി പാട്ടൊക്കെ എഴുതുന്ന പ്രഭാകര മാഷ്,
അതെ അതെ, ഞാൻ തന്നെ, ഞാൻ തന്നെ.
മാഷിനെ അന്വേഷിച്ച് നടക്കാത്ത സ്ഥലമില്ല.
ആണല്ലേ, ഒരുപാട് പേര്.
അതെ, ഞാൻ മാഷ്ക്കൊരു സമ്മാനം തരാൻ വന്നതാണ്.
അതുപോട്ടെ, സാറിന്റെ എന്ത് സമ്മാനം കൊണ്ടുവന്നിരിക്കുന്നത്? സമ്മാനം തരാൻ തീർച്ചിട്ട് സാർ എന്തിനാ എന്നെ കണ്ടപോലെ ഇട്ട് തല്ലുന്നത്?
എന്തിനാ തല്ലുന്നതെന്നാ? ഞാൻ എഴുതുന്ന നല്ല നല്ല പാട്ടുകളൊക്കെ നീയൊക്കെ എടുത്ത് പാരഡി പാട്ടാക്കുന്ന കാരണം എനിക്കിപ്പൊ പണിയില്ലടാ.
ചേട്ടോ, ഇതെന്തുവാ ഇത്?
മകനെ, ഇതിന്റെയുടെ ഭൂപടം.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
മകനെ, ഇതിന്റെയുടെ ഭൂപടം.
ദൈവമേ.